ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ആനക്കര വരട്ടിപ്പള്ളിയാൽ സ്വദേശിയായ നമ്മുടെ സഹോദരൻ വി.പി രതീഷ് വരട്ടിപ്പള്ളിയാൽ പറമ്പ്, നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഈ സഹോദരൻ്റെ വരൾ വളരെ ഗൗരവമുള്ള അസുഖം, അത് സുഖപ്പെടുത്തുന്നതിന് വേണ്ടി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അനിവാര്യമായിരിക്കുകയാണ്. അതിനുവേണ്ടി നാട്ടുകാരെല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബത്തിൻ്റെ ഏക ആശ്രയമായ രതീഷിനെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മനുഷ്യസ്നേഹപരമായ ജീവകാരുണ്യ സംരംഭത്തിന് ഒരുങ്ങിത്തിരിച്ചിരിക്കുകയാണ് നാട്ടുകാരെല്ലാവരും ചേർന്ന്. അത് വിജയിക്കേണ്ടതുണ്ട്. ഈ അസുഖം ഭേദമായി രതീഷിനെ സാധാരണ ജീവിതത്തിലേക്ക്, ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള യജ്ഞം, അതിനുവേണ്ടിയുള്ള പ്രയത്നം നമുക്ക് എല്ലാവർക്കും ചേർന്ന് വിജയിപ്പിക്കണം. അതിനുവേണ്ടി എല്ലാവരും പല രീതിയിൽ അതിൽ സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ മഹത്തായ സംരംഭത്തിൽ പങ്കാളികളാകണം എന്ന് വളരെ വണക്കമായി അപേക്ഷിക്കുകയാണ്. രതീഷിൻ്റെ മഹത്തായ രോഗചികിത്സാ സംരംഭവുമായി മുന്നിട്ടിറങ്ങിയ നാട്ടുകാരായ, ആനക്കരക്കാരായ, പരിസരവാസികളായ സഹോദരങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള ഈ വളരെ പവിത്രമായ കാര്യത്തിൽ എല്ലാവർക്കും അവരാലാവുന്നത് ചെയ്യാൻ കഴിയട്ടെ. അതോടൊപ്പം നമ്മുടെ രതീഷൻ എത്രയും പെട്ടെന്ന് രോഗശമനമുണ്ടായി അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കുടുംബത്തിനും നാട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷകരമാകുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരു ഭാവി എത്രയും പെട്ടെന്ന് സമാഗതമാകട്ടെ.